നമസ്കാരം. wayanad സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കളിച്ചിരികളിൽ ഏർപ്പെട്ട കുഞ്ഞു നൈസമോളിനെ ആരും മറന്നിട്ടുണ്ടാകില്ല. കാത്തിരുന്ന് കണ്ട ഒരു മുത്തച്ഛനോടുള്ള പേരക്കുട്ടിയുടെ സ്നേഹപ്രകടനം പോലെയായിരുന്നു ആ ഒരു രംഗം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പിതാവിനെയും സഹോദരങ്ങളെയും അടക്കം കുടുംബത്തിലെ 5 പേരെ നഷ്ടമായ ഈ 3 വയസ്സുകാരി ആശുപത്രി വിട്ടു. മേപ്പാടി നെല്ലിമുണ്ട സ്കൂൾ പടിയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയത്. ഉമ്മ കൊടുത്തും താടിയിൽ പിടിച്ച് വലിച്ചും കണ്ണാടി ഊരിയും വികൃതി കാട്ടിയ നൈസമോളെ മോദിക്കും പെരുത്തിഷ്ടമായിരുന്നു. ചൂരൽമലയിൽ സ്കൂൾ റോഡിന്റെ മുകൾ ഭാഗത്തായി താമസിച്ചിരുന്ന ജസീലയുടെ മകൾ നൈസയാണ് പ്രധാനമന്ത്രിയുടെ കുറുമ്പ് കാട്ടിയത്. ദുരന്തബാധിതരെ കാണാനെത്തിയ പ്രധാനമന്ത്രി മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴാണ് കട്ടിലിൽ കയറി നിന്ന് കൈകൂപ്പി നമസ്തേ നൽകുന്ന നൈസയെ കണ്ടത്. ഉടൻ തിരികെ കൂപ്പുകൈയുമായി അദ്ദേഹവും അവൾക്കരികിലെത്തി. പ്രധാനമന്ത്രി കൈ നീട്ടിയപ്പോൾ കുഞ്ഞു നൈസ മടിക്കാതെ കൈ കൊടുത്തു. ഇതോടെ അദ്ദേഹം കട്ടിലിനരികിലിരുന്ന് അവളെ ലാളിക്കുകയും കുശലാന്വേഷണം നടത്തുകയുമായിരുന്നു. ഉമ്മ ജസീലയോടും വിവരം ചോദിച്ചറിഞ്ഞ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. പ്രധാനമന്ത്രി വരുന്നതറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നമസ്കാരം പറയണമെന്ന് ഡോക്ടർമാരാരോ നൈസയോട് പറഞ്ഞു കൊടുത്തിരുന്നു. അത് ഓർമ്മ വെച്ചാണ് മോദിയെ കണ്ടപ്പോൾ അവൾ കൈകൂപ്പിയത്. മോദിയോട് വളരെ വേഗം അടുത്ത നൈസ അദ്ദേഹത്തിന്റെ താടിയിലും കണ്ണാടിയിലും പിടിച്ച് കളിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു, കുട്ടിയെ എടുത്തോളൂ. എന്നാൽ പ്രധാനമന്ത്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, വേണ്ട വേണ്ട, അവൾ ഇവിടെ ഇരുന്നോട്ടെ എന്നായിരുന്നു. പിന്നെയും അവളുടെ കുഞ്ഞു വർത്തമാനം കേട്ട് കുറച്ച് സമയം കൂടി ചെലവഴിച്ചാണ് അദ്ദേഹം യാത്ര പറഞ്ഞത്. താൽക്കാലിക വീട്ടിലെത്തിയ നൈസമോൾക്ക് പുത്തൻ ബാഗുമായി ഉടൻ തന്നെ അംഗൻവാടിയിലേക്ക് പോകണമെന്നതാണ് ആഗ്രഹം. പിതാവും സഹോദരങ്ങളും അടക്കം 5 പേരെ നഷ്ടപ്പെട്ട നൈസമോളുമായി എത്ര നാൾ വാടക വീട്ടിൽ കഴിയാനാകുമെന്ന പരിഭവത്തിലാണ് ഉമ്മ ജസീല. ദുരന്തമുണ്ടായ രാത്രി വീട്ടിലേക്ക് കുതിച്ചെത്തിയ വെള്ളത്തിൽ ഒഴുകി പോകുമ്പോഴും നൈസയെ മാറോട് ചേർത്ത് മുറുകെ പിടിക്കുകയായിരുന്നു ജസീല. മണ്ണിലും ചെളിയിലും പെട്ട് ഒഴുക്കിനിടയിൽ എവിടെയൊക്കെ പിടിച്ച് രക്ഷപ്പെട്ടു. ജസീലയുടെ ഭർത്താവ് ഷാജഹാൻ, മക്കളായ ഹിന, ഫൈസ, ഷാജഹാന്റെ മാതാപിതാക്കളായ മുഹമ്മദ് കുട്ടി, ജമീല, മുഹമ്മദ് കുട്ടിയുടെ ജ്യേഷ്ഠൻ ഹംസ, 2 പേരക്കുട്ടികൾ എന്നിവരാണ് ദുരന്തമുണ്ടായപ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. ജസീലയും നൈസയും മാത്രമാണ് രക്ഷപ്പെട്ടത്. അതേസമയം ഉരുൾപൊട്ടലിൽ താറുമാറായ wayanad ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിനായി സാലറി ചലഞ്ച് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുങ്ങിയത് 5 ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിനായിട്ടുള്ള സമ്മതപത്രം കൈമാറണമെന്നുമാണ് സർക്കാർ ഉത്തരവിലുള്ളത്. ഇത്തരത്തിൽ കിട്ടുന്ന തുക ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റും. പരമാവധി 3 ഗഡുക്കളായി തുക നൽകണമെന്നും സമ്മതപത്രം നൽകുന്ന ജീവനക്കാരിൽ നിന്ന് അടുത്ത മാസത്തെ ശമ്പളം മുതൽ പണം ഈടാക്കി തുടങ്ങുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. PF തുകയും ജീവനക്കാർക്ക് സംഭാവനയായി നൽകാമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. wayanad ഇന്റെ പുനരുജ്ജീവനത്തിനായി 1000 കോടി രൂപയിലധികമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ദുരന്തബാധിതരെ സഹായിക്കാൻ സർക്കാർ ജീവനക്കാർ 5 ദിവസത്തെ ശമ്പളം നൽകണമെന്ന് സർക്കാർ നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. സാലറി ചലഞ്ച് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും ഒരാളും ഇതിൽ നിന്ന് വിട്ടു നിൽക്കരുതെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. തുക ഈടാക്കുന്നതിനായി ഒരു സമ്മതപത്രം ജീവനക്കാരിൽ നിന്നും ബന്ധപ്പെട്ട DDOമാർ വാങ്ങണം. ലഭിക്കുന്ന തുക പ്രത്യേകമായി തുറക്കുന്ന ട്രഷറി അക്കൗണ്ടിലേക്ക് വരവ് വെക്കണം. ശമ്പള തുക കണക്കാക്കുന്നത് ഈ വർഷം ആഗസ്റ്റ് മാസത്തെ മൊത്ത ശമ്പളത്തെ അടിസ്ഥാനമാക്കിയാണ്. 5 ദിവസത്തെ ശമ്പളം 3 ഗഡുക്കളായി നൽകാവുന്നതാണ്. 5 ദിവസത്തിൽ കൂടുതൽ വേതനം സംഭാവന ചെയ്യുന്നവർക്ക് ഒരു മാസം ചുരുങ്ങിയത് 2 ദിവസം എന്ന ക്രമത്തിൽ 10 ഗഡുക്കൾ വരെ അനുവദിക്കും. സാലറി ചലഞ്ച് സംബന്ധിച്ച് സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. 10 ദിവസത്തെ ശമ്പളം നൽകേണ്ടി വരുമെന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതെങ്കിലും സംഘടനാ പ്രതിനിധികൾ 5 ദിവസത്തെ ശമ്പളം നൽകാമെന്ന ധാരണയിലെത്തുകയായിരുന്നു. ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുതെന്നാണ് സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. താല്പര്യമുള്ളവരിൽ നിന്ന് തുക ഈടാക്കണമെന്നും ഗഡുക്കളായി നൽകാൻ അവസരമൊരുക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരമാണ് സർക്കാർ ഉത്തരവിട്ടത്.